എടാ, പോത്തിനെ വിറ്റ് കഴിഞ്ഞാലേ പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റുമോ?
അത് നമ്മൾ ഉദ്ദേശിച്ച ലെവലെത്തത്തില്ല. ഞാൻ പറഞ്ഞിട്ട് ഒരൊറ്റ വട്ടം റിസ്ക് എടുക്കണം, പെട്ടെന്ന് കാശാനാണ്.
ഇന്നലെയും കൂടെ എൻ്റെ അമ്മ എന്നെ ആട്ടി വിട്ടത് പൈസ ചോദിച്ചത്, വല്ല ജോലിക്കും കൂലിക്കും പോയിക്കൂടായെന്നും പറഞ്ഞു.
പെട്ടെന്ന് കാശുകാരനാണെങ്കിൽ ഈ മൂന്ന് ഐറ്റത്തിൽ ഒരെണ്ണം നമ്മുടെ കയ്യിൽ വേണം. ഒന്ന് നക്ഷത്രയാമ, രണ്ട് വെള്ളിമൂങ്ങ, മൂന്നാമത്തത് ഇരുതലമൂരി.
അതല്ലേടാ മൂരിയുടെ കച്ചവടം നടത്താന്ന് പറഞ്ഞേ, അതെങ്ങനെയാടാ ഒറ്റയടിക്ക് കാശുകാരനാവുന്നേ?
അതല്ലടാ മൊണ്ണേ, ഇരുതലമൂരി. ഇവിടെ കോടികളുടെ ബിസിനസിന്റെ കാര്യം പറഞ്ഞ് ഇവിടെ കളിച്ചോണ്ടിരിക്കുവാന്ന്.
എന്നാ കോടീശ്വരൻ പറ.
എടാ വെയിലത്ത് നിന്ന് ഉരുകുന്നടാ, ഐഡി പറയടാ കോടീശ്വര, കരിഞ്ഞ് മനുഷ്യൻ.
അല്ലെങ്കിലേ നമുക്ക് അപ്പുറത്തോട്ട് മാറി ഇന്ന് കോടികളുടെ കഥ പറയാം. ബാ. എടാ, ഈ സാധനത്തെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ, നീ, നമ്മളെല്ലാവരും രക്ഷപ്പെടും. പക്ഷേ ഈ സാധനത്തിനെ എവിടുന്ന് നമ്മൾ സെറ്റ് ചെയ്യും?
കിട്ടാനൊരു മാർഗമുണ്ട്, എൻ്റെ ഒരു ആശയുണ്ട്. പുള്ളി വിചാരിച്ച നടക്കാത്തൊന്നുമില്ല. പക്ഷെ കുറച്ച് പൈസ ചെലവുണ്ട്.
കാശൊരു പ്രശ്നമേ അല്ലല്ലോ.
ആണല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയാണല്ലോ നമ്മളിങ്ങനെ നടക്കുന്നത്.
അങ്ങനാണെങ്കിൽ നിന്റെ ആശാനെ വിളി.
ആശാനെ, ഞാൻ അഖില.
ഏതായി?
ആശാനെ പണ്ട് ഞാൻ ആശാനെ വണ്ടി കൊണ്ട് വീട്ടിൽ ഇട്ടിട്ടുണ്ട്.
എപ്പോഴാ കഴിവുള്ളവനായിരുന്നു. എന്നെ എത്ര പേരാടാ വണ്ടി കൊണ്ട് ലിഫ്റ്റ് അടിക്കുന്നത്?
ആശാനെ എൻ്റെ വണ്ടി കൊണ്ടപ്പോൾ ആശാൻ പണ്ട് ആമസോൺ കാടിന്ന് അത് പിടിച്ച് ഇത് പിടിച്ചെന്നൊക്കെ പറഞ്ഞ് കഥ പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയില്ലായിരുന്നു, ഓർമ്മയില്ലേ? ആശാനെ, എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒരു ഹെൽപ്പ് വേണം. പൈസ എത്ര ആയാലും പ്രശ്നമില്ല.
പൈസ നമ്മൾ എവിടെ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കാനാ?
1000 200 കാര്യമുള്ളൂ, നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
എടാ നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയടാ ചെറുക്കാ.
ആശാനെ, നമുക്കൊരു 2 തലയുള്ള ഒരു പാമ്പിനെ വേണം.
എൻ്റെ കയ്യിൽ ഒരു തലയുള്ള പാമ്പേ ഉള്ളൂ, അത് ഞാൻ കൊടുക്കത്തില്ല.
അയ്യോ ആശാനെ, അതല്ല, നമുക്കൊരു ഇരുതലമൂരിയ വേണം.
ഇരുതലമൂരി അതെന്ത് സാധനം?
Cash is not a matter.
ഒരു 50,000 രൂപ തന്നാൽ ഒപ്പിച്ചു തരാം.
50,000 രൂപ?
Yes, of course.
50 പറയുന്നു, 50.
എടാ അങ്ങോട്ട് കൊടുക്കാന്ന് പറയടാ.
നീ എന്തോ ഉണ്ടോ, 10 50 ഒന്നുമല്ല, 50,000 രൂപ. ആ എടാ, ഇതിനെ വിറ്റ് ഇത്രയും കിട്ടൂ?
കിട്ടും. ഈ സാധനത്തിന് മാർക്കറ്റിൽ 1 കോടി 2 കോടി രൂപ വിലയുണ്ട്. എടാ, ഇതിന്റെ ശരീരത്തിൽ നിന്ന് ഇറിഡി എന്ന് പറയുന്ന സാധനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവന്മാരല്ലേ ഇത് മേടിക്കുന്നത്.
അതിനുള്ള പൈസ ആ ഇത് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അമ്മ എന്നെ വീട്ടിൽ കിട്ടില്ല.
അളിയ വിൽക്കണ്ട, നമുക്ക് 50,000 രൂപയ്ക്ക് ഇത് പണയം വെക്കാം.
ആ പിന്നെ
എന്നിട്ട് നമ്മൾ ആ 50,000 രൂപയ്ക്ക് ഇരുനില മൂര്യ മേടിക്കുന്നു, ഈ പണയം തിരിച്ചെടുക്കുന്നു, നമ്മൾ കോടീശ്വരനാവുന്നു.
അപ്പൊ 3 ദിവസം ഞാൻ തടൂ.
3 ദിവസം നമുക്ക് വരവിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
കാശാനാവുമായിരിക്കും ഇല്ലയോ?
50,000 രൂപ പറഞ്ഞേക്കുന്നത്.
എൻ്റെ പൊന്നാശാൻ, ഈ സാധനത്തിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, പിന്നെ എവിടെ നിന്ന് ഒപ്പിച്ചോണ്ട് തരാനായത്?
എടാ നീ സിനിമയിലെ ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നില്ലയോ? നീ പുലിമുരുകനിലെ സിനിമയിലെ പുലിയൊക്കെ കൊണ്ടുവന്നില്ലയോ?
എൻ്റെ പൊന്നാശാനെ, അതൊക്കെ ഉണ്ടാക്കിയതാ എൻ്റെ ജോലി. അവിടെ ആർട്ട് വർക്ക് അല്ല, പുലിയെ കൊണ്ടുവരുന്നതല്ല, അതൊക്കെ നമ്മൾ കൈകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. എന്തുവാ?
ഉണ്ടാക്കിയാ മതി.
എന്ത്?
നീ ഇരുതലം മൂരി ഉണ്ടാക്കിയാ മതി.
എന്തുവാ?
ഇന്ന് ചപ്പാത്തി ആട്ടോ, ചപ്പാത്തി മതിയല്ലോ.
ചപ്പാത്തി വേണ്ട.
ആ എന്താ, ഗോതമ്പൊടി ഉണ്ട്.
ഇത് വെച്ച് നമുക്കൊരു 50,000 രൂപ ഉണ്ടാക്കാം ഇല്ലേ ആശാനെ?
മതി, ഇത് വെച്ചുണ്ടാക്കാം.
ഇത് മതി, ഇത് വെച്ച് 50,000 കിട്ടും.
നീ ഇതിനകത്ത് ഇച്ചിരി പഴവും കൂടി ഇട്ടായിരുന്ന കൊള്ളായിരുന്നു.
എൻ്റെ ആശാനെ, ഞാൻ പൊറോട്ട വരുത്തുവല്ലേ, ഇത് പാമ്പിനെ ഉണ്ടാക്കുക.
എടാ നീ ഇത് പാമ്പിനെ തന്നെയാണോ ഉണ്ടാക്കുന്നേ?
കണ്ടിട്ട് ആശാൻ എന്തായിട്ട് തോന്നുന്നു?
വേറൊരു സാധനം തോന്നുന്നു. എടാ ഇതിന് കണ്ണ് വേണ്ട എടാ.
ആശാനെ, ഇതിന് കണ്ണും വെക്ക് കളറും അടിക്കണം, എന്നാലേ ആവത്തുള്ളൂ ഇതൊക്കെ.
ആ അത് ശരിയാ.
വെയിറ്റ്, പെട്ടെന്ന് ഉണ്ടാക്കി തരാനൊന്നും പറ്റത്തില്ല.
ഡാ ആണ്ടേ അതിൻ്റെ കുഞ്ഞാ.
ആ
ദൈവമേ ശരിയായി കാണണേ.
ആശാനെ, പറഞ്ഞോട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓ ആ
പിന്നെ ഒരു കാര്യം ഓർത്തണം, പിള്ളേരെ കൊണ്ട് ആ സാധനത്തെ തൊടിയിക്കരുത്.
തൊടത്തേയില്ല.
എന്തേലും ഐഡിയ ഉപയോഗിച്ച് ആശാൻ തന്നെ അത് എടുത്തോണം.
ഓക്കെ.
പിന്നെ പിടിക്കപ്പെട്ട ഞാൻ ഉത്തരവാദിയല്ല.
50,000.
50,000 കിട്ടിയാൽ ഞാൻ അപ്പോഴേ സ്ഥലം വിടുവാ.
ആ ആ ആ എന്നാ വാ അമ്മ
ആ ഓക്കെ മതി.
വാടാ പിള്ളേരെ.
ആശാനെ, നമ്മൾ കുറെ നേരമാട്ടെ ഈ കാട്ടിക്കൂടെ നടക്കുമല്ലയോ?
ഓ ആ ആ
ഇത് എവിടെ വെച്ചൊന്ന് പറ.
എടാ മോനെ, ഇത് വെള്ളക്കെട്ടിനടിയിലേക്കാണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ ഇത് എടുക്കാൻ പോകണമെങ്കിലേ അതേപോലെ റിസ്ക് എടുക്കണം. റിസ്ക് എടുത്താലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. പൈസയ്ക്ക് വേണ്ടിയല്ലയോ? വാ ഇങ്ങോട്ട്.
പെട്ടെന്ന് നടക്കണ എന്തുവാണ്?
മിണ്ടായിടാ, വന്യമൃഗങ്ങളൊക്കെ ഉള്ളതാ. വല്ലതൊക്കെ വന്ന് കടിച്ചോണ്ടല്ലോ. പിന്നെ എന്നെ ഒന്നും പറയരുത്. ഈ സാധനം എടുത്തു തരാമെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ വെള്ളക്കെട്ടിന് കീഴിലേ ഇത് കാണത്തുള്ളെന്ന്. ദേ കിടക്കുന്ന സാധനം. പോയി എടുക്കരുത്, കൈ കൊണ്ട് തൊട്ടാ അത് അപ്പഴേ ചത്തു. പിന്നെ എന്തെടുക്കൂ? പേടിക്കണ്ട, ഞാൻ സെറ്റാക്കി തരാം. സാധാരണയായിട്ട് ഇത് വെള്ളത്തിനടിയിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് കരയിലാണ് കിടക്കുന്നത്. ആരും മിണ്ടരുത്.
പിടിച്ചു കേട്ടടാ പിള്ളേരെ. Thank you. പ്രത്യേകം ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് തണുപ്പ് സ്ഥലത്ത് മാത്രം വളരുന്ന ഒരു ജന്തുവാണ്. സൂക്ഷിക്കണം, തണുപ്പ് സ്ഥലത്ത് ഇത് വെക്കാവൂ. ചത്തു പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല, കേട്ടല്ലോ?
കേട്ട്.
ആ ആ പൈസ ഇങ്ങനെ എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോകും.
ഗൂഗിൾ പേ ചെയ്യാം. ഈ നമ്പറല്ലേ? 50,000 സെൻറ്റ്.
എന്നാ പിടിച്ചോ. എന്നാ പോട്ടെ.
ഇത് ആരെ വീട്ടിൽ വെക്കുമെന്ന് ഇപ്പൊ തീരുമാനിക്കണം. എന്തായാലും എൻ്റെ വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല.
എൻ്റെ വീട്ടിലും പറ്റത്തില്ല. റിസ്കാ റിസ്കാ റിസ്കാ.
എന്റെ വീട്ടിൽ തീരെ പറ്റത്തില്ലല്ലോ.
നിന്റെ വീട്ടിലാകുമ്പം ഒരു ബാധ്യതയില്ല. നീയും ഉണ്ട്, നിന്റെ അച്ഛനും ഉണ്ട്, നിന്റെ അപ്പൂപ്പനും ഉണ്ട്. അപ്പോൾ നീ തന്നെ സൂക്ഷിക്കും. വിറ്റ് കഴിഞ്ഞാൽ 500 രൂപ കൂടുതൽ നിനക്ക് വരും.
പിന്നെ 1 കോടി 500 രൂപ കൊടുക്കുന്ന വലിയ കാര്യമില്ലേ? മണ്ടൻ.
നല്ല തണുപ്പ് വേണമെന്നല്ലേ പറഞ്ഞ്, തണുത്ത വെള്ളം എടുക്കാം. എടാ നമ്മൾ എന്തിനാടാ ഇരുനിലമൂരിയെ പിടിച്ചേ? ആ സാധനം കിട്ടിയിട്ടുണ്ട്, നീയൊക്കെ ഇങ്ങി വാ.
എന്താടാ?
ഇരുതലമൂരിയല്ലയോ ഇരുടിയും തൂറിയിട്ടിട്ട് പോയേക്കുന്നത്. ദാ നോക്ക്, കണ്ട് നോക്ക്.
എങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല.
ആ നല്ല തണുപ്പ് കിട്ടിയപ്പോ നല്ല രീതിയിൽ തൂറിയിട്ടുണ്ട് ഇരുടിയം. തീട്ടം മണപ്പിക്കാടാ, അവിടെ ഇട്.
ഗോതമ്പ്.
ഇനി കണ്ണീരൊന്നും വേണ്ട.
എടാ നല്ല രീതിയിൽ തണുപ്പ് കിട്ടിയുണ്ട്, നല്ല രീതിയിൽ തൂറിയിട്ടിട്ട് പോയിട്ടുണ്ട്. കണ്ടാ? തൂറി ഇറിഡിയം കൊണ്ട് വിൽക്കടാ, എന്നിട്ട് മാല പോയി എടുക്ക്, നമുക്ക് കോടീശ്വരനാവാം.